നമ്മുടെ സമൂഹത്തിലെ ആളുകൾ മരണപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഏകദേശം ഒരു അറുപത് ശതമാനം റീസൺ വരുന്നത് രക്തക്കുഴലുകൾക്കുണ്ടാവുന്ന ബ്ലോക്കേജ് കാരണമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഹൃദയാഘാതത്തിൻ്റെ ബുദ്ധിമുട്ടുകളും സ്ട്രോക്കിൻ്റെ ബുദ്ധിമുട്ടുകളുമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ രക്തക്കുഴലുകൾക്കുണ്ടാവുന്ന ബ്ലോക്കുകളുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ അതിന് എന്തൊക്കെ ഭക്ഷണ രീതികൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്, അതേപോലെ തന്നെ വ്യായാമങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലേക്കും രക്തം കൃത്യമായിട്ട് സപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്ഷൻ വരും. അപ്പം ആ ഒരു അവയവങ്ങൾക്ക് തകരാറ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോ ലക്ഷണങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കൃത്യമായിട്ട് സർക്കുലേഷൻ എത്തിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആ ഒരു ബ്ലഡ് വെസൽസ് വീക്ക് ആവുമ്പോൾ ക്ഷയിച്ചു പോവുകയോ അല്ലെങ്കിൽ ആ ഒരു രക്തധമനികൾക്ക് ബ്ലോക്കേജ് വരുമ്പോഴാണ് നമുക്ക് ഹൃദയാഘാതമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. ചെസ്റ്റിനൊരു വേദന, ആ വേദന കൈകളിലോട്ട്, എസ്പെഷ്യലി ഇടത്തെ കൈകളിലോട്ട് ഇറങ്ങി വരുന്നു, കൈകൾ പൊക്കുമ്പം വേദന അനുഭവപ്പെടുന്നു, ഒരു ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുക, ഒരു കിതപ്പ് പോലെ ഫീൽ ചെയ്യുക, ഇത്തരം ലക്ഷണങ്ങളാണ് ഹൃദയാഘാതത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് ടെൻഡൻസിൻ്റെ തുടക്കമുള്ള ലക്ഷണങ്ങളാണ് ഈ പറയുന്നത്. അതേപോലെ തന്നെയാണ് അത് സ്ട്രോക്ക് ആയിട്ടും പ്രസന്റ് ചെയ്യുന്നതാണ്. അതായത് ബ്രെയിനിലേക്ക് കൃത്യമായിട്ട് സർക്കുലേഷൻസ് എത്തിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ബ്രെയിനിൽ ബ്ലോക്കേജ് വരികയും അത് സ്ട്രോക്ക് ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത്. സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ എന്താ, ഒരു സൈഡ് വീക്കായി പോവുക അല്ലെങ്കിൽ ഒരു പാരാലിസിസ് സ്റ്റേജിലോട്ട് പോവുക. ഐദർ അത് ലെഫ്റ്റ് സൈഡ് ആവാം അല്ലെങ്കിൽ അത് റൈറ്റ് സൈഡായിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ്. അതിപ്പം ബ്രെയിനിന്റെ കേസ് നോക്കി അങ്ങനെ ഓരോ ഓർഗൻസിലേക്കും കൃത്യമായിട്ട് സർക്കുലേഷൻസ് അല്ലെങ്കിൽ ബ്ലഡ് സപ്ലൈ എത്തിയിട്ടില്ലെങ്കിൽ അവിടെ ഓരോ ലക്ഷണങ്ങളായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ ഡയബറ്റിസ് എന്ന കംപ്ലയിൻസ്. ഡയബറ്റിസ് എന്താണ്? നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയിട്ട് അത് പല ഓർഗൻസിനെയും എഫക്ട് ചെയ്യുന്നു. അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസിന്റെ പേരുകളാണ് diabetic nephropathy, diabetic neuropathy, retinopathy. അപ്പൊ അതിലേക്കൊക്കെ സർക്കുലേറ്റ് ചെയ്യുന്ന രക്തക്കുഴലുകൾക്ക് ബ്ലോക്കേജ് ഉണ്ടാവുകയും നമുക്ക് കാലുകളിൽ നീര് വെക്കുകയും, അതിനെയാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ന്യൂറോപ്പതി എന്ന് പറയുമ്പം നാഡീ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നാഡികൾക്ക് കൃത്യമായിട്ട് സർക്കുലേഷൻസ് എത്തിയിട്ടില്ലെങ്കിൽ, അതിനൊരു ആ ഒരു എനർജി കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ ആ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാലുകൾക്ക് തരിപ്പ്, മരവിപ്പ്, കൈകൾക്ക് വേദന, അതേപോലെ കാലുകളിലേക്ക് വേദന ഇറങ്ങി വരുന്നു, ഇതൊക്കെയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ കണ്ണുകളിലേക്ക് കൃത്യമായിട്ട് സർക്കുലേഷൻസ് എത്തിയിട്ടില്ലെങ്കിൽ അതിനെ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നു. അതായത് കാഴ്ചയിൽ മങ്ങലുണ്ടാവുന്നു, കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും ഒരു ഫലം അല്ലെങ്കിൽ ഫലക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, അതൊക്കെയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ അവയവങ്ങളിലേക്കും കൃത്യമായിട്ട് രക്തം എത്തിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്ക് ബ്ലോക്കേജ് ഉണ്ടാവുമ്പോഴാണ് ഇത്തരം ലക്ഷണങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇത്തരം ബ്ലോക്കേജ് അല്ലെങ്കിൽ ഈ ഒരു രക്തക്കുഴലുകൾക്ക് ഈ ഒരു തടസ്സങ്ങൾ അനുഭവപ്പെടുന്നത്? ഒന്നാമതായിട്ട് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ ആ ഒരു ബോഡി നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം പ്രസൻറ്റ് ചെയ്യുന്നതാണ്. കാരണം ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലിലെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നു, അതിൻ്റെ ആ ഒരു എന്താ പറയുക ഇലാസ്റ്റിക് ടെൻഡൻസി നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ അത് കുറഞ്ഞു പോവുകയും കൃത്യമായിട്ട് സർക്കുലേഷൻ എത്താതെ വരികയാണ് ഈ ഒരു ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ദുശീലങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ പുകവലിക്കുന്ന ശീലങ്ങളോ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ശീലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ഈ ഒരു ക്യാൻസർ രൂപപ്പെടുന്നത് പുകവലിയിലൂടെ തന്നെയാണ്. അതായത് രക്തക്കുഴലുകൾ വീക്കാവുകയും നമുക്ക് ലങ് ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ രൂപപ്പെടുന്നത്. അപ്പം പുകവലിക്കുന്ന ആളുകൾക്കും ഈ ഒരു രക്തക്കുഴലുകൾ വീക്കായിട്ട് കാലുകളിലേക്കുള്ള സർക്കുലേഷൻ സ്ലോ ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഗാംഗ്രീൻ പോലത്തെ അല്ലെങ്കിൽ അവിടെ സർക്കുലേഷൻ സ്റ്റോപ്പ് ആയിട്ടൊരു ബ്ലാക്ക് ഡിസ്കളറേഷൻ പോലെ കാലുകളിൽ രൂപപ്പെടുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഗാംഗ്രീൻ എന്ന് മെഡിക്കലി പറയപ്പെടുന്നത്. ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മാറിയ ജീവിതശൈലി, അതായത് ഭക്ഷണ രീതികളും വ്യായാമമില്ലാത്തൊരവസ്ഥയും ഉറക്കക്കുറവും സ്ട്രെസ്, ആങ്സൈറ്റി, ഈ ഒരു ഓൾ ടുഗദറായിട്ട് ഈ ഒരു പാക്കേജ് നമ്മൾ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ അവയവങ്ങൾക്കും ഡാമേജ് സംഭവിക്കാവുന്നതാണ്. ഭക്ഷണ രീതികൾ എന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാവരും ഹോട്ടൽ ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. റിഫൈൻഡ് ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ടും നമ്മൾ കഴിക്കുന്ന പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യാൻ മടി കാരണം നമ്മൾ പുറത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഹെവി മീൽസ് നമ്മൾ കഴിക്കുന്നു. അത് ഒരു ടൈമിംഗ് ഇല്ലാതെ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നോക്കാതെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പിസ്സ, ബർഗർ, ഗ്രില്ല് ചെയ്തിട്ടുള്ള ഐറ്റംസ്, കൂടുതൽ ഓയിലി ഫുഡ് ഐറ്റംസ്, കൂടുതൽ സ്പിന സ്പൈസി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ എരിവേറിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് ഒരു ടൈമിങ്ങും കൊടുക്കാതെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡയബറ്റിസ് കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് ഞാൻ ഇനീഷ്യലി പറഞ്ഞ പോലത്തെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളെ ഫാമിലിയിൽ പാരമ്പര്യമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, ഇപ്പം എന്തെങ്കിലും ബ്ലോക്കേജ് ടെൻഡൻസി ഒക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു ഹിസ്റ്ററി നിങ്ങൾക്ക് ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. കാലങ്ങളായിട്ട് എന്തെങ്കിലും അസുഖത്തിന് മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും ആ മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും ചിലപ്പം ബോഡിയിൽ ഇങ്ങനത്തെ ബ്ലോക്കേജ് ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരിക, എസ്പെഷ്യലി ഇപ്പോൾ വൈറൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, ഫംഗൽ ഇൻഫെക്ഷൻസോ ഒക്കെ നിങ്ങളുടെ ബോഡിയിൽ റെക്കറൻ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും ഈ ഒരു ബ്ലോക്കേജ്, അതായത് രക്തക്കുഴലുകൾക്ക് ബ്ലോക്കേജ് ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ വെരിക്കോസിറ്റി എന്ന കണ്ടീഷൻസ്, വെരിക്കോസിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വെസൽസിനെ അത് എഫക്ട് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ വെരിക്കോസിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ആളുകൾ ചിന്തിച്ചിരിക്കുന്നത് ജസ്റ്റ് കാലുകളിൽ മാത്രം വരുന്നതിനെയാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. അങ്ങനെയല്ല, വെയിൻസ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ ഒരു വെയിൻസ് വീർത്ത് പുലർന്ന് കിടക്കുന്നതിനെയാണ് നമ്മൾ വെരിക്കോസിറ്റി എന്ന് പറയുന്നത്. അതിപ്പോൾ കാലുകൾക്കാണെങ്കിൽ അതിനെ വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നു. കാലുകളിൽ ഉണ്ടാവുന്ന വെയിൻസ് എല്ലാം തടിച്ച് വീർത്ത് പുലർന്ന് കിടക്കുക, കാലുകൾക്ക് വേദന, നീര് വെക്കുക, ഡിസ്കളറേഷൻസ് കാണപ്പെടുക, അതൊക്കെയാണ് വെരിക്കോസ് വെയിൻസിന്റെ ലക്ഷണങ്ങൾ. അതും ഒരു തരം ബ്ലോക്കേജ് തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഒരു വെരിക്കോസിറ്റി നമ്മുടെ രക്തം, അതായത് മലദ്വാരത്തിന് ചുറ്റുമായിട്ടും അനുഭവപ്പെടും. അതിനെയാണ് നമ്മൾ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. മലം പോകുമ്പം വേദന അനുഭവപ്പെടുന്നത്, രക്തം വരുന്നത്, മലം കട്ടിയായി പോകുന്നത്, അതേപോലെ ഒരു പുകച്ചിൽ അനുഭവപ്പെടുക, അതൊക്കെയാണ് ഹെമറോയിഡ്സിന്റെ ലക്ഷണങ്ങൾ. അല്ലെങ്കിൽ രക്തത്തിന് ചുറ്റും ഉണ്ടാവുന്ന വെയിൻസിന് സ്വെല്ലിങ് വരുമ്പോഴാണ് നമ്മൾ ഹെമറോയിഡ്സ് എന്ന് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഓരോ ബോഡി പാർട്സിനെയും ഈ ഒരു വെയിൻസിനെല്ലാം സ്വെല്ലിങ് വരുമ്പോൾ അതിനെ നമ്മൾ വെരിക്കോസിറ്റി എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതും എല്ലാം ഒരു തരം ബ്ലോക്കേജ് തന്നെയാണ്. സൈലന്റ് കില്ലറായിട്ടുള്ള അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദവും ഇതിൻ്റെ റീസൺസ് ആയിട്ട് നമുക്ക് പറയപ്പെടാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ട് ടെൻഷൻസ്, ആങ്സൈറ്റി, സ്ട്രെസ് ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമ്മളെ ബോഡിയിൽ ഹോർമോണൽ ഇംബാലൻസ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു രക്തക്കുഴലുകൾക്ക് ബ്ലോക്കേജ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു രക്തക്കുഴലുകൾക്ക് ഉണ്ടാവുന്ന ബ്ലോക്കേജ് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, നമ്മളെ ഭക്ഷണ രീതികൾ എന്തൊക്കെ മാറ്റം വരുത്തണം, പുറത്തുനിന്നുള്ള ഫുഡ് എത്ര അളവിൽ നമ്മൾ കുറയ്ക്കണം, ഈ സംശയങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ രക്തക്കുഴലുകൾക്ക് ഉണ്ടാവുന്ന ബ്ലോക്കേജ് ടെൻഡൻസി കുറയ്ക്കുക എന്ന് പറയുമ്പം നിങ്ങൾ കുറച്ച് ചേഞ്ചസ് വരുത്തണം. ഒന്നാമതായിട്ട് നിങ്ങളെ ഫുഡ് ടൈമിങ് കൃത്യമായിരിക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഒരു സെവൻ ടു എയ്റ്റ് ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കാം. പതിനൊന്ന് മണിക്ക് നിങ്ങൾക്ക് അത്രയും നെസസറി ആണെങ്കിൽ എന്തെങ്കിലും ഒരു സ്നാക്സ്, ഒരു നട്ട്സ് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കാം. ഇനി ഉച്ച ടൈം നോക്കുകയാണെങ്കിൽ, ലഞ്ചിൻ്റെ ടൈം നോക്കുകയാണെങ്കിൽ ഒരു വൺ ടു ടു പി എമ്മിൻ്റെ ഉള്ളിൽ ലഞ്ച് കഴിച്ചിരിക്കാം. അതേപോലെ തന്നെ നാല് മണിക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് പ്രിഫർ ചെയ്യാം. എല്ലാം ഒരു മിതമായ രീതിയിൽ മാത്രം. ഇനി വൈകിട്ടുള്ള ഡിന്നർ ടൈം നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഡിന്നർ എന്ന് പറയുമ്പം നമ്മൾ അമിതമായിട്ട് ഫുഡ് കഴിക്കരുത്. അത് വിത്തിൻ സെവൻ ഓ ക്ലോക്ക് അല്ലെങ്കിൽ വിത്തിൻ എയ്റ്റ് ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കുക. ഇതാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ഇനി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം. പുറത്തുനിന്നുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ കൂടുതൽ ക്രേവിങ്സ് ഉള്ള ആളുകളായിരിക്കാം, അധികം മധുരം, എരിവ്, പുളി ഇതെല്ലാം കൂടുതലായിട്ടും കഴിക്കുന്ന ആളുകളായിരിക്കാം. നമ്മളുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഈ ഭക്ഷണങ്ങളെല്ലാം അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കഴിക്കാം, ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പാകം ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള അസുഖങ്ങളും വരുന്നില്ല, അല്ലെങ്കിൽ അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു രക്തക്കുഴലുകൾക്ക് ഉണ്ടാവുന്ന ബ്ലോക്കേജ് മാറ്റാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഫുഡ് ഐറ്റമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ എന്താ, അതൊരു ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻ ആണ്. വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സിട്രസ് വിഭാഗത്തിൽപ്പെടുന്ന ഓറഞ്ച്, മൊസമ്പി, നെല്ലിക്ക ഇതിലെല്ലാം കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനാണ്. അതായത് എന്തെങ്കിലും നീർക്കെട്ട് ശരീരത്തിൽ എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മെയിൻ സോഴ്സാണ് ഈ നാച്ചുറൽ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് കുറയ്ക്കുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഒരു ഗ്ലൂക്കോസ് നമ്മളെ കോശങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ഒരു ഫാക്ടറാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. എന്നാൽ പല കാരണം കൊണ്ടും നമ്മൾ അമിതമായിട്ടുള്ള ഭക്ഷണ രീതികൾ കൊണ്ടും കൃത്യമായിട്ട് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നില്ല. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓട്ടോമാറ്റിക്കലി ഗ്ലൂക്കോസ് രക്തത്തിൽ അലിഞ്ഞു കൂടുകയും അതേപോലെ തന്നെ ഇൻസുലിൻ അലിഞ്ഞു കൂടുകയും അല്ലെങ്കിൽ അത് റേസ് ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് P C O D, fibroid, lifestyle disease disorders എല്ലാം നിങ്ങൾ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അതൊരു ഗ്രേറ്റ് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. ശരീരത്തിൽ എന്തെങ്കിലും ടോക്സിൻസ്, ഫ്രീ റാഡിക്കൽസ്, കോശങ്ങളുടെ ആ ഒരു വിഭജനം കാരണം പല രീതിയിലുള്ള ടോക്സിൻസും ഫ്രീ റാഡിക്കൽസും പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പോൾ അത് എക്സസ് ആകുമ്പോഴാണ് നമുക്ക് ഓരോ ഇൻഫ്ലമേഷൻസും സ്വെല്ലിങ്ങും രൂപപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അത് മാക്സിമം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡെയിലി കൺസ്യൂം ചെയ്യേണ്ട ഒരു നോർമൽ ഇൻടേക്ക് എന്ന് പറയുന്ന ഏകദേശം ഒരു one fifty milligram per decilitre ആണ് നമുക്ക് നോർമലി ആവശ്യമായിട്ടുള്ളത്. എന്നാൽ ഒരു ഫീമെയിൽ ബോഡി ആണെങ്കിൽ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് മില്ലിഗ്രാംസ് കൺസ്യൂം ചെയ്യാവുന്നതാണ്. എന്നാൽ ഒരു മെയിൽ ബോഡി ആണെങ്കിൽ അവർക്ക് ഒരു eighty five milligrams of vitamin C consume ചെയ്യാവുന്നതാണ്. ഈ ഓറഞ്ച്, നെല്ലിക്ക, മൊസമ്പി, അതേപോലെ തന്നെ നാരങ്ങ, ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിലോ അല്ലെങ്കിൽ വീക്ക്ലി ത്രൈസ് എന്നുള്ള രീതിയിൽ ഈ ഒരു വൈറ്റമിൻ സി കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇത് ടൈമിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പതിനൊന്ന് മണിൻ്റെ ഉള്ളിൽ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. കാരണം അത് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചില കേസസിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരു ടൈമിംഗ് നോക്കുകയാണെങ്കിൽ ഒരു ലെവൻ ഓ ക്ലോക്ക് എന്നുള്ള ടൈമിങ്ങിൽ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു, അതായത് രക്തക്കുഴലുകളുടെ ബ്ലോക്കേജ് കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു ഫുഡ് ഐറ്റമാണ് പേരക്ക എന്ന് പറയുന്നത്.
ഡയബറ്റിസ് രോഗികൾക്ക് ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് പേരക്ക എന്ന് പറയുന്നത്. അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെയും അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിലുള്ള ടോക്സിൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ എൻ്റർ ആയിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പേരക്ക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈവനിങ് ഒരു നാല് മണി സ്നാക്സ് ആയിട്ട് അല്ലെങ്കിൽ മോർണിംഗ് ഒരു ലെവൻ ഓ ക്ലോക്ക് സ്നാക്സ് ആക്കിയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അത് തൊലി കളയാതെ തന്നെ മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറ്റൊരു നാച്ചുറൽ ബ്ലോക്ക് റിമൂവറാണ് ക്യാപ്സിക്കം എന്ന് പറയുന്നത്. പല രീതിയിലുള്ള പിഗ്മെന്റഡ് ആയിട്ടുള്ള ക്യാപ്സിക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ഗ്രീന്, അതേപോലെ തന്നെ റെഡ്, യെല്ലോ, ഇതെല്ലാം നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ഹാഫ് ബോയിൽ ചെയ്തിട്ട് സാലഡ്സിലൊക്കെ മിക്സ് ചെയ്ത് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് ഓയിൽസ് തന്നെയാണ്. അതായത് ഹെൽത്തി ഫാറ്റ്സ് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. എസ്പെഷ്യലി ഒലീവ് ഓയിൽസ് ഒക്കെ കൺസ്യൂം ചെയ്യാൻ പറ്റുന്നതാണ്. കുക്കിംഗ് പർപ്പസിന് ഒലിവ് ഓയിൽ പ്രിഫർ ചെയ്യാൻ പറ്റില്ല, പക്ഷേ സാലഡ്സിലൊക്കെ നിങ്ങൾക്ക് ഒലിവ് ഓയിൽസ് യൂസ് ചെയ്യാവുന്നതാണ്. സാലഡ്സ് ഉണ്ടാക്കിയതിന് ശേഷം ജസ്റ്റ് ഒരു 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 ടേസ്റ്റ് കിട്ടാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫ്ലേവർ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒലിവ് ഓയിൽ കൺസ്യൂം ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് നട്ട്സ് ഐറ്റംസ് ആണ്. അത് നിങ്ങൾക്ക് ഡെയിലി ഒരു പതിനൊന്ന് മണിക്ക് ഒരു സ്നാക്സ് ആക്കിയിട്ട് ഡെയിലി ഒരു രണ്ടോ മൂന്നെണ്ണോ വെച്ച് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്സ് ആക്കിയിട്ടും കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വർക്കൗട്ട് അത്യാവശ്യമാണ്. അതായത് ബോഡിയിൽ ഉണ്ടാകുന്ന ഫാറ്റിനെ റിമൂവ് ചെയ്യാൻ ജസ്റ്റ് ഈ ഭക്ഷണങ്ങൾ മാത്രം പോരാ, നന്നായിട്ട് നമ്മുടെ ശരീരം വേർക്കണം. അതായത് ആ ഒരു ചീത്ത കൊഴുപ്പിനെല്ലാം ഡിസോൾവ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാർഡിയാക് എക്സസൈസോ അല്ലെങ്കിൽ എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ ജമ്പിങ്, സ്കിപ്പിംഗ് പോലത്തെ വർക്കൗട്ട് ഡെയിലി ഒരു മോർണിംഗ് ഈവനിങ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വെയിറ്റ് ഒന്ന് മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഓവർ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ കൃത്യമായിട്ട് വർക്കൗട്ടും ഭക്ഷണ രീതികളും ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ വെയിറ്റ് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, എത്രത്തോളം വെയിറ്റ് കുറയുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി മാനസികമായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അത് മാക്സിമം റെഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നിങ്ങളെ ബുദ്ധിമുട്ടുകൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് നമ്മളെ മെന്റൽ ഹെൽത്ത് മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ഫിസിക്കൽ ഹെൽത്തും മെന്റൽ ഹെൽത്തും ഓക്കെ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഒരുവിധം അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.